ഞങ്ങളെന്നുള്ളത് മുണ്ടക്കയത്താണ്, വൈഫിന്റെ വീട്ടിലാണ്. അപ്പം ഒരു ചെറിയ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. വേനൽക്കാലം കഴിഞ്ഞിപ്പം ജൂൺ മാസം സ്കൂൾ തുറക്കാറായി, മഴയെല്ലാം നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിന് അടുത്തായിട്ട് ഒരു ചെറിയൊരു കാനയുണ്ട്. കാനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു തോട് പോലെ, മേളിലൊരു പാറമടയാണ് മേൾഭാഗം. ആ അതിന് മേളിലോട്ടാണ് അങ്ങ് കയറി പോണ, ഒരു അര കിലോമീറ്റർ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു പാറമടയാണ്, നിർത്തിപ്പോയ പാറമടയാണ്. ഇവിടെ ഒരു പത്ത് അറുപത് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ആ പാറമടയിൽ നിന്ന് ഓസിട്ടാണ് വെള്ളം എടുക്കുന്നത് കണ്ടോ. അപ്പൊ നമ്മളെ ഇങ്ങോട്ടൊരു ഓസിട്ടുണ്ട്. ആ ആ കുഞ്ഞിയുടെ വീടോ പാറമടയുടെ അവിടെയാണോ? ആ ആ ആ കൊച്ചവിടെ പോയിട്ടുണ്ട് പാറമടയില്. അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് പാറയുടെ മേൽ അവിടെയാണ് വെള്ളം നിറയ്ക്കാൻ പോകുമ്പോഴത്തേന് കാണുമായിരുന്നേ, നമ്മുടെ റിലേഷനിലുള്ള കുഞ്ഞ്. അപ്പം ഞാൻ കാണിക്കാൻ വന്നത് ഈ ഈ തോട് കണ്ടോ, ചെറിയ പൊയ്കത്തോട്. ഈ മേളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ വെള്ളം കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാൻ, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളമാണ്. ഇവിടെ മൊത്തം നേരത്തെ ഉണ്ടല്ലോ ആ ഫുൾ ഇതായിരുന്നു, കാട് പടതുമെല്ലാം പിടിച്ച് കിടക്കുമായിരുന്നു. ഞങ്ങളിത് മൊത്തം വൃത്തിയാക്കിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾ ഇവിടെ എല്ലാം കെട്ടിയെടുത്ത് റെഡിയാക്കി. നമുക്കിവിടെ കുളിക്കാൻ അമ്മ അപ്പോഴേ ഞങ്ങൾ പറയായിരുന്നു മഴക്കാലം വരുമ്പോഴത്തേനെ നമുക്കിവിടെ കുളിക്കാം, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആകും എന്നുള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകിയാണ് മേളിൽ നിന്ന് കണ്ടോ വെള്ളം വരുന്നുണ്ട്. നല്ല രസമല്ലേ അങ്ങോട്ട് നോക്കിയാ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഒഴുകി വന്നുണ്ട്. മോൻ കഴിയാൻ ഓക്കെ കണ്ടോ, നല്ല കിടിലൻ ഒരു ഓലി. ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ ഈ ഓലി എന്ന് പറയുന്ന സംഭവം? പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കാട് കയറി ഈ തോടുകളിലെ സൈഡുകളിലെല്ലാം മൂടിപ്പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ വേനൽക്കാലം ആയപ്പോഴത്തേന് ഈ ആറ്റി സൈഡിലൊക്കെ ഓരോരുത്തർ കുത്തി അങ്ങനെ കോരി കുളിക്കാനും നനയ്ക്കാനും ഒക്കെ.
ഇത് മൂടിപ്പോയ മൂടിപ്പോയ ഓലിയായിരുന്നു.
ഇത് ഞങ്ങൾ കുടിക്കുന്ന വെള്ളമാണ്. ആ ഇത് ആ ഇത് തന്നെ, ഇത് മൂടിപ്പോയതായിരുന്നു.
അത്തെ കെട്ടായി കെട്ടി.
ആ ഇത് കണ്ടോ, അകത്ത് കണ്ടോ. പക്ഷെ ഇതിൻ്റെ അകത്ത് ഞാനിന്നാൾ ഇറങ്ങിയേ, പക്ഷെ നമുക്ക് തേകാനായിട്ട് ഭയങ്കര പാടാ. കുഞ്ഞു പിള്ളേർ അങ്ങനെയുള്ള കുഞ്ഞു ആൾക്കാർക്കേ പറ്റത്തുള്ളൂ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങി കൈ എത്തത്തില്ല. ഇതിൻ്റെ അകത്തുനിന്ന് എത്ര വെള്ളം കോരിയാലും ഈ ലെവലിൽ തന്നെ നിൽക്കും മഴക്കാലത്തും. അല്ലാതെ ഒരു വേനൽ നല്ല ആയാലേ പറ്റുള്ളൂ. ഇത് നല്ല വെള്ളമാണ്. ഞാനിതിപ്പോ കോരി കാണിക്കാം. ഞാൻ ഇച്ചിരി കുടിക്കാൻ വേണ്ടി എടുത്ത. ആ എന്നാ തണുപ്പാന്നറിയാം, സൂപ്പർ തണുപ്പാ. ഒരു ചൊവയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അടിപൊളി ശുദ്ധമായ വെള്ളം. ഇതിങ്ങനെ കോരിയെടുത്താലും ഉണ്ടല്ലോ, എന്നാ വീണ്ടും ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതുപോലെ തന്നെ അത്രയും വെള്ളമാകും, നിറയത്തില്ലേ. പിന്നെ അച്ഛൻ നല്ലപോലെ ഇത് കെട്ടിയെടുത്ത് നല്ല സൈഡെല്ലാം കോൺക്രീറ്റ് ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. മൂടി വെച്ചേക്കാം, കാരണം ഈ കുഞ്ഞാപ്പ് ഉള്ളതുകൊണ്ടേ നമുക്ക് പേടിയാ. അത് തന്നെയല്ല, ഇവിടെയൊക്കെ ഈ രാത്രി കാലങ്ങളിൽ ഈ കാട്ടുപന്നിയുടെയും ഏഹ് ചെറിയ ചെറിയ ഇങ്ങനെ ഉള്ള ഈ കാട് പിടിച്ച് കിടക്കുന്നിടത്തുള്ള സാധനങ്ങൾ, പാമ്പും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും വീഴാതിരിക്കാനും കൂടെ കൂടിയാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പോയേ. ആ
കുഞ്ഞാപ്പ ഒരു മണിക്കൂർ കഴിഞ്ഞു വന്നിട്ട്.
എല്ലാരും കൊണ്ട് നോക്കാൻ പറ. ആ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ എന്നാക്ക മീനടി കല്ലമുട്ടിയോ.
എന്നെ ചെറിയ കുഞ്ഞു മീന.
ഇത് കാണാമോ?
കാണ കാണത്തില്ല, ചെറിയ മീനല്ലേ.
ആ, കുഞ്ഞു മീനാ, ചീപ്പിരിക്ക മീനാണേ. ഇവനെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിടിച്ചു കൊടുത്തത്. ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ഇങ്ങനെ മൊത്തം നിര നിരന്ന് നിൽക്കുവായിരുന്നു, കുഴിയില്ലായിരുന്നു. പിന്നെ ഇവിടെ ഞങ്ങൾ കുഴിച്ചിങ്ങനെ ഇത്ര റെഡിയാക്കി അടിപൊളിയാക്കി എടുത്തു. മേളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ ഒരു കുളമുണ്ടേ.
ഞാൻ ഇപ്പൊ ഒന്ന് പോയിട്ട് വന്നതാ. കണ്ടോ ഒരു കുളം. ഇത് ഇതിലും വലിയ ആഴം ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാം വന്ന് നികത്തി. മതി മതി. അല്ല കുഞ്ഞാ,
എങ്ങനുണ്ട്? തണുപ്പുണ്ടോ? നല്ല സൂപ്പർ തണുപ്പ്. നല്ല ശക്തിക്കാണ് വെള്ളം വീഴുന്നത്. ഇത് കാണിക്കാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ നേരത്തെ മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു, വറ്റി വരണ്ട്. ഈ വെള്ളം വരുന്ന സത്യം പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷ ഒരാഴ്ച മുമ്പ് ഇതില് മൊത്തം വറ്റി വരണ്ട് കിടന്നത്. ഇത് കണ്ടോ, ഇതിപ്പോ നേരെ താഴോട്ട് ചെല്ലുന്ന ഒരു താഴെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം മണിമലയാറാണ്, അങ്ങോട്ടായി വെള്ളം ചെല്ലുന്നത്.
ശരിക്കും പറഞ്ഞ വെള്ളം കുടിക്കാൻ കൊള്ളാം അല്ലേ?
ആ അതെ, അതുപോലെ നല്ല വെള്ളമാണ് വരുന്നത്.
തണുപ്പ്.
ഈ മറ്റിടത്തൊക്കെ ഇതുപോലെ തോടുകളുണ്ടല്ലോ, ആ തോട്ടിൽ ഇതുപോലെ വേസ്റ്റുകളും കാര്യങ്ങളും എല്ലാം വലിച്ചെറിയുന്നതുകൊണ്ടാണ് പെട്ടെന്ന് അതെല്ലാം മലിനമാകുന്നത്, കെട്ടിക്കിടക്കുന്നത്.
എടുക്കണോ?
ഏ ആ അതെ, അതുകൊണ്ടാണ് ഈ മലിനമാകുന്ന മലിനമാകുന്നതും കെട്ടിക്കിടക്കുന്നതല്ല.
കൊതുകുണ്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടിന്റെ അകത്തുകൂടി ഇങ്ങനെ വരുന്നതാ. നല്ല ശുദ്ധമായ വെള്ളമാണ്, സൂപ്പർ വെള്ളം.
കാനകത്ത് പൊയ്ക പൊയ്ക
പൊയ്ക പൊയ്ക പൊയ്ക. കാരണം പാറമട നിറഞ്ഞു കഴിയുമ്പോൾ അതിന്റെ ഇതാ ബാക്കിയായിട്ട് വരുന്നത്. ഇതിലിങ്ങനെ ഉറവയാ മൊത്തം ഈ ഭാഗമെല്ലാം. നമുക്കതുകൊണ്ട് കുളിക്കാനും നനയ്ക്കാനും ഒക്കെ അടിപൊളി. ഒത്തിരി നാളാ ഇങ്ങനെയുള്ള വീഡിയോ എടുത്തിട്ട് തന്നെ സമയം കിട്ടാറില്ല.
നല്ല
നല്ല രസമാണ്. ചെറിയ കല്ലുകളെല്ലാം ഇതുകൊണ്ട് ഒഴുകി വരുന്നുണ്ട്.
ഞാൻ ഇപ്പൊ വെള്ളത്തിലാണല്ലോ, വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അല്ലെ പിന്നെ പെട്ടെന്ന് തണുപ്പ് ഒരു ഭയങ്കര ഈ മൂന്നാറ് അല്ലേ ആ ഭാഗങ്ങളിലൊക്കെ ഇതുപോലല്ലേ.
അതെ, ആ എന്ന് പറഞ്ഞ പോലെ ഒരു സെറ്റപ്പാ നമുക്കിത് തോന്നുന്നത് ഇത് കാണുമ്പോഴത്തേനെ. ഓ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും കമന്റും ചെയ്യണമെന്ന് പറ. ഓ മോൻ പറ. ആ അറിയത്തില്ലെന്നല്ല, അവന് പറയാൻ കഴിയത്തില്ല, അതേ ഉള്ളൂ.
ഇവിടെ ഒരു കുഴി പോലെ ഉണ്ട്. എന്താ ചെറിയൊരു വെള്ളച്ചാട്ടം.
അപ്പൊ അശ്വതി ഇത് മീനെ പിടിക്കുകയാണ്. കുഞ്ഞു മീനുണ്ട് സൈഡിലെല്ലാവേ. കണ്ടാ കിട്ടിയോ?
കപ്പിനകത്ത് പിടിച്ചിട്ടോ?
ആ
കപ്പിനകത്ത് പിടിച്ചിട്ടോ?
അതായത് കണ്ടോ കിടക്കുന്നുണ്ടോ?
കല്ലേ മുട്ടി കുഞ്ഞുങ്ങളാ.
ആ അതിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.